ഇവിടെ രണ്ട് കിലോ ചിക്കൻ നോട്ട്.
ആ.
ഈ മുയലെല്ലാത്തിനോട് ഇവിടെ വെച്ചിന് കൊല്ലാനാ?
പിന്നെ അല്ലാണ്ട് കാണാൻ പറ്റിയാ?
എങ്ങനെയാണ് ഈ പാവം ജീവിനെല്ലാം കൊല്ലാൻ തോന്നുന്നത്? ശ്ശേ, നീ എല്ലാം അനുഭവിക്കും കേട്ടാ. നീ ചിക്കൻ എടുക്ക്.
അല്ല, ഇത് ബിരിയാണിക്കാ കറിക്കാ?
അത് ബിരിയാണിയൊക്കെ അറിയാം, ഞാൻ എന്തെങ്കിലും ഉണ്ടായിക്കോളൂ. നീ എടുക്കാൻ പറഞ്ഞ എടുത്താ മതി കേട്ടാ.
അല്ല, ഇപ്പൊ ഇത് കൊത്തണ്ടേന് കണക്കായിട്ട്.
നീ എങ്ങനെ കൊത്തിയാലെന്നാ ഞാൻ എനിക്ക് ഇഷ്ടമുള്ളതല്ലേ ഉണ്ടാക്കുക. നീ സാധനം എടുക്കടാ.
ഏഷ്.
ആ, വരുന്നേ.
എവിടെയാ പോയിന്?
ഏടി ഇപ്പോ കുറച്ച് ചിക്കൻ വാങ്ങാൻ പോയതാ. വരുന്നേ.
ആ. ഏ, നിനക്ക് ചിക്കനെല്ലാം വാങ്ങിട്ടെന്നാ പരിപാടി?
ഒന്നുമില്ല, ഇപ്പം മലക്കെല്ലാം പോയി വന്നില്ലേ, ഒന്ന് വ്രതം മുറിക്കാൻ വേണ്ടിയിട്ട്.
അതിന് ഒരാഴ്ചയായില്ലേ മൽക്കോയി വന്നിട്ട്? എനിക്ക് മിഞ്ഞാൻ നല്ല പുസ്തകമല്ലോ.
ആര്, ഞാനാ? വെറുതെ തോന്നിയ ദിവസം പറയല്ലേ.
മോനെ, നീ അയ്യപ്പന്റെ പേരും പറഞ്ഞ് കള്ളത്തരം പറയരുത് കേട്ടാ നീ.
ശരിയാ, ഞാൻ മദ്യം കഴിച്ചിട്ടുണ്ട്, പക്ഷെ വ്രതം മുറിയുന്നില്ല.
ഏ, ആന്നാ?
കഠിന വ്രതമല്ലേനോ, ചിലപ്പോൾ അതുകൊണ്ടിരിക്കും. ഇനിയിപ്പോൾ ഈ ചിക്കൻ കൊണ്ടൊരു കറി വെച്ച് നോട്ട്, എന്നിട്ട് മുറിയോന്ന് വരുന്നേ.
അല്ല, നീല് മുറിഞ്ഞു കിട്ടുവാ?
പറയാൻ പറ്റൂല, അങ്ങനത്തെ കഠിന വ്രതമല്ലേനോ. ചിലപ്പോൾ അടുത്ത മണ്ഡലമാസമാണ്ട് ഇത് മുറിയും തോന്നുന്നില്ല. എന്നാലും നോക്കട്ടെ. വരുന്നേ.